നീ ഇന്ന് പുറത്തൊന്നും പോയില്ലേ? ഏയ് ഇല്ല, പോയിട്ടിപ്പോൾ എന്ത് ചെയ്യാനാ? നീ ഇങ്ങോട്ടൊന്നും അങ്ങനെ വരാറില്ലല്ലോ, എന്താ പതിവില്ലാതെ? അത് മാമൻ പോയില്ലേ, അമ്മായി ഇനി ഒറ്റയ്ക്കിരുന്ന് ബോറടിക്കണ്ട എന്ന് കരുതി കമ്പനി തരാൻ വന്നതാ. ഓ അങ്ങനെയാണോ? ഞാൻ ചുമ്മാ ഇരിക്കാടാ, നീ വന്നത് നന്നായി, കേറി വാ. അമ്മായി തിരിഞ്ഞ് അകത്തേക്ക് പോയി. പുറകെ ഞാനും നേരെ സോഫയിലിരുന്നു. ഞാനും അടുത്തുള്ള ചെയറിലിരുന്നു. നീ ജോബിനൊന്നും ട്രൈ ചെയ്യുന്നില്ലേ? അമ്മായി എന്നോട് ചോദിച്ചു. അത് പിന്നെ കുറച്ചടിച്ചു പൊളിക്കട്ടെ, എന്നിട്ടൊക്കെ പോരെ. എന്താടാ, വല്ല ലൈനുമുണ്ടോ? എനിക്കോ? ഏ ഇല്ല. സത്യം പറയടാ, ഞാൻ ആരോടും പറയില്ല. ഇല്ല എൻ്റെ അമ്മായിയെ, അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ ഞാൻ പറയില്ലേ? അമ്മായിയോട് പറയുന്നതിനെന്താ? ഇത് കേട്ടതും അമ്മായി എന്നോട്, അതിന് നീ എന്നോട് അത്രയ്ക്ക് കമ്പനി ഒന്നുമല്ലല്ലോ. ഓ അങ്ങനെ. ഇതാ ഈ നിമിഷം മുതൽ അമ്മായി എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഞാനിനി എൻ്റെ എല്ലാ രഹസ്യവും അമ്മായിയോട് ഷെയർ ചെയ്യും, പോരെ? ഇത് കേട്ടതും അമ്മായിയുടെ മുഖത്ത് ഒരു ചിരി വിടർന്നു. ഓ എങ്കിലോക്കെ, നിനക്ക് കഴിക്കാൻ വല്ലതും വേണോ? ചായ എടുക്കട്ടെ? ഓ ആയിക്കോട്ടെ. അമ്മായിയുടെ ചായ ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഓ അത്ര നല്ല ചായയൊന്നുമല്ല, നിക്ക് ഞാൻ ഇപ്പോൾ കൊണ്ടുവരാം. അമ്മായി എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് പോയി. അമ്മാമ്മ എൻ്റെ വീട്ടിലായിരുന്നു. ഞാനും മെല്ലെ പുറകെ പോയി. ഞാൻ മെല്ലെ അമ്മായിയുടെ അടുത്ത് പോയി നിന്നു. എന്നെ കണ്ടതും അമ്മായി ചോദിച്ചു, നീ ഇങ്ങോട്ട് വന്നോ? ഞാൻ കൊണ്ടുവരുമായിരുന്നല്ലോടാ. അത് അമ്മായിക്ക് വല്ല ഹെൽപ്പ് വേണമെങ്കിലോ? ഓ പിന്നെ, ചായ ഉണ്ടാക്കുന്നത് വലിയ പണിയല്ലേ, അതിനൊക്കെ എന്തിനാടാ ഹെൽപ്പ് എന്നും പറഞ്ഞ് എൻ്റെ കവളിൽ ഒരു നുള്ള്. അത് എൻ്റെ ആളെ നല്ലതുപോലെ ഉണർത്തി. അമ്മായിയുടെ ഈ ചെറു സ്പർശനം പോലും സഹിക്കാൻ വയ്യ. ഞാൻ മനസ്സിലോർത്തു, നമുക്കൊരു സെൽഫി എടുത്താലോ അമ്മായി? ഞാൻ ഫോൺ എടുത്ത് ക്യാമറ ഓണാക്കി. അതിനെന്താ, എടുക്കാലോ. ഞാൻ അമ്മായിയോട് കുറച്ചുകൂടി ചേർന്ന് നിന്നു. എന്നിട്ട് ഫോൺ പൊക്കി പിടിച്ച് ഫോണിൽ നോക്കി പോസ്റ്റ് ചെയ്തു. അമ്മായി ഒരു ചെറിയ സ്മൈലി ഇട്ടു തന്നു. അങ്ങനെ ഫോട്ടോ എടുത്ത് ചായയും റെഡിയായി. ഞങ്ങൾ അതുമായി ഡൈനിങ് ടേബിൾ പോയിരുന്നു. രണ്ടാളും മെല്ലെ ചായ എടുത്ത് കുടിക്കാൻ തുടങ്ങി. അമ്മായി ഊതി ഊതി ചായ കുടിച്ചു. അത് ആസ്വദിച്ചുകൊണ്ട് ഞാനും ചായ കുടിച്ചു. പെട്ടെന്ന് അമ്മായി എന്നോട്, എടാ നല്ല എരിവുള്ള മീൻചാറുണ്ട്, ഞാൻ എടുത്തിട്ട് വരാം. അമ്മായി പെട്ടെന്ന് എഴുന്നേറ്റ് നടക്കാൻ നോക്കിയതും കാൽമുട്ട് ഡൈനിങ് ടേബിളിൽ ഒരിടി. കാൽ നല്ലതുപോലെ ഇടിച്ചു കാണും. അമ്മായിയുടെ കണ്ണിലൂടെ വെള്ളം വന്നു. ഞാൻ ഓടിപ്പോയി വേഗം പിടിച്ച് സോഫയിലിരുത്തി. അമ്മായി, നല്ല വേദനയുണ്ടോ? ആടാ, നല്ല വേദന, എൻ്റെ ചിരട്ടയിൽ തന്നെ ഇടിച്ചു. അയ്യോ, എന്തെങ്കിലും ഓയിൽമെൻറ്റോ എണ്ണയോ വല്ലതും പുരട്ടിയാൽ മതി, ഇല്ലെങ്കിൽ പിന്നീട് കാല് വിങ്ങി നടക്കാൻ ബുദ്ധിമുട്ടാകും.
എനിക്ക് വയ്യ, നല്ല വേദനയുണ്ട്, അമ്മായി എന്നോട് പറഞ്ഞു. എങ്കിൽ ഹോസ്പിറ്റലിൽ പോയാലോ? അതൊന്നും വേണ്ട. എങ്കിൽ അമ്മാമ്മയുടെ തൈലമുണ്ട്, അത് ഇട്ടാൽ നല്ല സമാധാനമാ. ഒരിക്കൽ ഞാൻ കളിച്ച് എൻ്റെ കാലുളുക്കി അത് തേച്ചപ്പോഴാ ശരിയായത്. അതൊക്കെ വേണോടാ, അമ്മ വരട്ടെ, എന്നിട്ട് നോക്കാം. അതുവരെ ഈ വേദനയും സഹിച്ചിരിക്കാനോ? നിക്ക്, ഞാൻ എടുത്തിട്ട് വരാം. ആ സാഹചര്യം പരമാവധി മുതലെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അമ്മാമ്മയുടെ എണ്ണ എടുത്തിട്ട് വന്നു. കാല് കാണിക്ക്, ഞാൻ പുരട്ടിത്തരാം. ഡാ, അത് വേണോ? നീ എന്തിനാ വെറുതെ ബുദ്ധിമുട്ടുന്നത്? ഓ പിന്നെ, അത്ര വലിയ ബുദ്ധിമുട്ട് ഞാൻ സഹിച്ചു എന്ന് പറഞ്ഞ് അമ്മായിയുടെ കാൽ ഞാൻ സോഫയിലേക്ക് മെല്ലെ എടുത്തു വെച്ചു. ആ ഡാ പതിയെ. ഓ സോറി. പെട്ടെന്നുള്ള എൻ്റെ പ്രവൃത്തിയിൽ അമ്മായി നാണം കൊണ്ട് മുഖം മാറ്റി. അമ്മായി, ഇവിടെയാണോ വേദന? അതേടാ. ഞാൻ വളരെയധികം ആസ്വദിച്ചുകൊണ്ട് ആ കാല് തടവിക്കൊടുത്തു. മതി മനു, ഇനി സാരമില്ല. അമ്മായി ഒന്നും മിണ്ടാതിരുന്നേ. അമ്മായി, ഇടിച്ചവിടെ മാത്രം തേച്ചാൽ പോരാ, ചുറ്റും തേക്കണം, എന്നാലേ ശരിയാവൂ. പക്ഷേ ഈ തവണ എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അമ്മായി എന്നോട് പറഞ്ഞു, എടാ, ഈ ഇരിപ്പ് ശരിയാകില്ല, എനിക്ക് വേദന നന്നായിട്ടുണ്ട്. ഞാൻ റൂമിലേക്ക് പോവുക, അവിടെ വെച്ച് തേക്കാം മരുന്ന്. ഇത് കേട്ടപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമാണ് തോന്നിയത്. പെട്ടെന്ന് തന്നെ ഞാൻ അമ്മായിയുടെ മുഖത്തേക്കൊന്ന് നോക്കി. ആ മുഖത്ത് ഇതുവരെ ഇല്ലാത്ത ഒരു ഭാവമാണ് അപ്പോൾ ഞാൻ കണ്ടത്. ആ ഭാവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായി അമ്മായി ഇപ്പോൾ എന്തിനും റെഡിയായി നിൽക്കുകയാണെന്ന്. പതിയെ അമ്മായി എഴുന്നേറ്റു. പക്ഷേ അമ്മായിക്ക് നടക്കാൻ സാധിക്കുന്നില്ല. അമ്മായി എൻ്റെ കയ്യിൽ കയറി ഒരു പിടുത്തമിട്ടു. എന്നിട്ട് സാവകാശം എൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടന്നു. ഞാൻ ആ അവസരം മുതലാക്കി പതിയെ അമ്മായിയും പിടിച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. എന്നിട്ട് പതിയെ അമ്മായിയെ കിടത്തി. വീണ്ടും ഞാൻ മരുന്ന് പുരട്ടാൻ തുടങ്ങി. അമ്മായിയുടെ മുഖം ഇപ്പോൾ ഞാൻ നല്ലതുപോലെ ശ്രദ്ധിക്കുന്നുണ്ട്. വേറെ ഏതോ ലോകത്തേക്ക് അമ്മായി ഇപ്പോൾ പോയിക്കൊണ്ടേയിരിക്കുന്നു. എനിക്കത് കണ്ടിട്ട് കൂടുതലൊന്നും പിടിച്ചു നിർത്താൻ കഴിഞ്ഞില്ല. എന്തിനും അമ്മായി ഇപ്പോൾ സമ്മതമെന്ന മട്ടിലായിരുന്നു ആ കിടപ്പ്. അത് എനിക്ക് ആ കണ്ണിൽ നിന്നും കാണാൻ കഴിയുമായിരുന്നു. വീണ്ടും ഞാൻ അമ്മായിയുടെ മുഖത്തേക്ക് ഒന്ന് നോക്കിയപ്പോൾ അമ്മായി എഴുന്നേറ്റ് എന്നോട് പറഞ്ഞു, എടാ മതി. പെട്ടെന്ന് എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ അമ്മായിയുടെ എന്താ അമ്മായി മതിയോ എന്ന് ചോദിച്ചപ്പോൾ അമ്മായി എന്നോട് പറഞ്ഞു, ഇപ്പോൾ നീ ഇത് നിർത്ത്, എന്നിട്ട് വേഗം പോയി ആ വാതിലടച്ചിട്ട് വായോ. ഒറ്റ ദിവസത്തെ പരിചയം കൊണ്ട് തന്നെ അമ്മായി ഇങ്ങനെ പറയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അമ്മായിക്കിത് മുൻപ് തന്നെ ആഗ്രഹമുണ്ടായിരുന്നുവെന്ന്. കാരണം മാമൻ്റെ ആ കഴിവ് കൊണ്ട് അമ്മായിക്ക് തൃപ്തിയാകുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അമ്മായിയെല്ലാം ആഗ്രഹിച്ചിരിക്കുകയാണെന്ന് ആ സമയത്ത് തന്നെ എനിക്ക് മനസ്സിലായി.
വേഗം തന്നെ ഞാൻ എഴുന്നേറ്റ് അമ്മായിയുടെ മുഖത്തേക്ക് വീണ്ടും ഒന്ന് നോക്കി. എന്താ അമ്മായി? അല്ല, നീ പോയി ആ കതകടച്ചിട്ട് വരൂ എന്ന്. ഞാൻ അമ്മായിയോട് മുഖത്ത് നോക്കി വീണ്ടും ചോദിച്ചു, അമ്മായി, അമ്മായി എല്ലാത്തിനും തയ്യാറാണോ? അതേടാ, നീ സമയം കളയാതെ ആ വാതിലടച്ചിട്ട് വേഗം വായോ. പിന്നീട് ഞാൻ ഒന്നും നോക്കിയില്ല, ഓടിച്ചെന്ന് വാതിൽ വേഗം കൊട്ടിയടച്ചു. പതിയെ അമ്മായിയുടെ അടുത്തേക്ക് നീങ്ങി വന്നു. അപ്പോൾ അമ്മായി വീണ്ടും എന്നോട്, എടാ പതിയെ, എനിക്ക് കാല് നല്ല വേദനയുണ്ട്. ഓ, അതൊക്കെ ഞാൻ ഇപ്പോൾ മാറ്റിത്തരില്ലേ എൻ്റെ അമ്മായിയെ എന്ന് പറഞ്ഞ് ഞങ്ങൾ അതിലേക്ക് കടന്നു. ഇത്ര പെട്ടെന്ന് തന്നെ എനിക്ക് അമ്മായിയെ കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. പതിയെ ഞങ്ങൾ പരിസരം മറന്ന് എല്ലാം ആഘോഷിക്കാൻ തുടങ്ങി. എല്ലാം നല്ല രീതിയിൽ ഞങ്ങൾ രണ്ടുപേരും ആസ്വദിച്ചു. അമ്മായി ശരിക്കും എന്നെ സ്വർഗം കാണിച്ചു. തിരിച്ച് ഞാനും. അമ്മായി ഇതിൻ്റെ ഇടയിൽ എന്നോട് പറഞ്ഞു, നിന്റെ മാമൻ എനിക്ക് തരുന്നതിനും നല്ലൊരു അനുഭൂതിയാണ് നീ എനിക്ക് തന്നത്. അപ്പോൾ ഞാൻ അമ്മായിയോട് തിരിച്ച്, അതെനിക്കറിയാം. അതെങ്ങനെ? അതൊക്കെയുണ്ട്, പറയടാ. ഞാനൊരിക്കൽ കണ്ടായിരുന്നു നിങ്ങളുടെ പരിപാടിയൊക്കെ. എടാ അതെപ്പോൾ? അതൊക്കെയുണ്ട്. അന്ന് തന്നെ എനിക്ക് മനസ്സിലായി മാമനെ കൊണ്ട് അമ്മായി തൃപ്തിപ്പെടുന്നില്ല എന്ന്. അതുകൊണ്ട് തന്നെ അമ്മായിയെ ഒന്ന് തൃപ്തിപ്പെടുത്തണമെന്ന് ഞാൻ മനസ്സിൽ കണ്ടതാണ്. എടാ നീ ഇതൊക്കെ എപ്പോ? അതൊക്കെയുണ്ട്, അതൊക്കെ പിന്നെ പറയാം, ഇപ്പോൾ നമുക്ക് ഇത് തുടങ്ങാം എന്ന് പറഞ്ഞ് വീണ്ടും ഞങ്ങൾ അതിലേക്കിറങ്ങി. അങ്ങനെ ആ പട്ടാപ്പകൽ നേരത്തെ എൻ്റെ സ്വന്തം മാമൻ്റെ ഭാര്യയെ, അതായത് എൻ്റെ അമ്മായിയെ ഞാൻ എല്ലാ രീതിയിലും ആസ്വദിച്ചു. പിന്നീടുള്ള ദിവസങ്ങൾ ഞങ്ങളുടേതായിരുന്നു. ഞങ്ങൾ ആരും അറിയാതെ ഇടയ്ക്കിടയ്ക്ക് കൂടുമായിരുന്നു.